കൊല്ലം പട്ടത്താനം കലാവേദി ഗ്രന്ഥശാല സുവർണ ജൂബിലിയുടെ നിറവിൽ. ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾക്ക് ജനുവരി 19-ന് തുടക്കമാകും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഇരുചക്രവാഹനങ്ങളും വാദ്യഘോഷങ്ങളും നാടൻ കലാരൂപങ്ങളും ഘോഷയാത്രയ്ക്ക് മിഴിവേകും. 5 മണിക്ക് കലാവേദി അങ്കണത്തിൽ ചേരുന്ന സാംസ്കാരിക സമ്മേളനം മാസ്റ്റേഴ്സ് മിസ്റ്റർ വേൾഡ് എ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. സൈനിക സേവനം പൂർത്തിയാക്കി മടങ്ങിയെത്തിയവരെയും ഗ്രന്ഥശാലയുടെ മുൻകാല ഭാരവാഹികളെയും ചടങ്ങിൽ ആദരിക്കും. 7 മണി മുതൽ കലാവേദി അംഗങ്ങളുടെ തിരുവാതിര, കരോക്കെ ഗാനമേള, നൃത്തം, സിനിമാറ്റിക് ഡാൻസ് എന്നിവ ഉൾപ്പെട്ട കലാസന്ധ്യ അരങ്ങേറും. 21-ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ക്യാൻസർ നിർണയ പരിശോധനയും നടക്കും.
50 വർഷമായി ഈ കൊല്ലത്തിന്റെ സാംസ്കാരിക ഭൂമികയിൽ കലാ സാംസ്കാരിക രംഗത്തും കായിക മേഖലയിലും ഏറെ ശ്രദ്ധേയമായ പരിപാടികളോടെ മുന്നേറുന്ന ഒരു ഗ്രന്ഥശാലയാണ് ഇത്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇത്തവണ തുടക്കം കുറിക്കുന്നത് 2025 ജനുവരി 19-ന് വിളംബര ഘോഷയാത്രയോടെയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. പ്രധാനമായി അന്ന് സാംസ്കാരിക സമ്മേളനത്തോടെ ആരംഭിക്കുന്ന പരിപാടി നമ്മളുടെ മാസ്റ്റേഴ്സ് മിസ്റ്റർ വേൾഡ് എ സുരേഷ് കുമാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നീട് അന്ന് കലാവേദി കുടുംബ അംഗങ്ങളുടെ നൃത്യങ്ങളും കലാസന്ധ്യയും മറ്റ് ഒട്ടനവധി സംഗീത പരിപാടികളും കലാവേദി കുടുംബങ്ങളുടേതായി നടത്തുന്നുണ്ട്. തുടർന്നുള്ള ഓരോ മാസവും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ, മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ നിരവധി പരിപാടികൾ. അതിൽ പ്രത്യേകിച്ചും നമ്മളുടെ പരമ്പരാഗതമായ കലാ കായിക മത്സരങ്ങൾ, കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ട മത്സരങ്ങൾ കലാവേദി സംഘടിപ്പിക്കുന്നു.
ദേശീയ ആരോഗ്യ മിഷൻ, കുടുംബാരോഗ്യ മിഷൻ ഉളിയക്കോവിൽ എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ്. തുടർന്ന് 2025-ലെ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടാകും. സാംസ്കാരിക സമ്മേളനങ്ങൾ, കലാസാഹിത്യോത്സവം, പുസ്തക ചർച്ചകൾ, സെമിനാറുകൾ, പരിശീലന ക്ലാസ്, ജോബ് ഫെയർ തുടങ്ങി വൈവിധ്യങ്ങളായ നിരവധി പരിപാടികൾ ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറുന്നുണ്ട്. സംസ്ഥാനതല വടംവലി മത്സരം, പഞ്ചഗുസ്തി മത്സരം, ഖോഖോ മത്സരം, interstate kabaddi championship, chess championship, അഖില കേരള മാരത്തോൺ മത്സരം, ഷട്ടിൽ ടൂർണമെന്റ് എന്നിവ ആഘോഷത്തെ സമ്പൂർണ്ണമാക്കും. സംഘാടക സമിതി chairman Muraleedharan, programme committee chairman Sabu, programme committee convener Jayan Pattathanam, publicity chairman V R Anand, Kalavedi president Jayan Edakkad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.